പൾസ് പോളിയോ ഇമ്മ്യുണൈസേഷൻ പരിപാടിയുടെ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേശീയ പോളിയോ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമായി നടക്കുന്ന പൾസ് പോളിയോ ഇമ്മ്യുണൈസേഷൻ പരിപാടിയുടെ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം ദേവികുളങ്ങര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
ദേശീയ പോളിയോ നിർമ്മാർജ്ജന പദ്ധതി എല്ലാ വർഷവും രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഭാഗമായി ഈ വർഷവും ഈ ദിവസം രാജ്യത്താകെ നമ്മൾ പൾസ് പോളിയോ വിതരണം നടത്തുകയാണ്. നമ്മുടെ പഞ്ചായത്തിൽ 15 ബൂത്തുകളിലായിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി ശരിക്കും നമ്മൾ പ്രചരണം കൊടുത്തു, എല്ലാ മേഖലകളിലും നമ്മൾ അറിയിപ്പ് കൊടുത്തു. നമ്മുടെ പഞ്ചായത്തിൽ 1256 കുഞ്ഞുങ്ങൾക്കാണ് നമുക്ക് ഇന്ന് ഈ പൾസ് പോളിയോ. നമ്മളുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ, ആശമാർ അത് നാടകത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. ഇന്നലെ തന്നെ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. രാവിലെ 8 മണി മുതൽ 15 കേന്ദ്രങ്ങളിൽ നമ്മൾ പൾസ് പോളിയോ വിതരണത്തിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങാനുള്ള എല്ലാ തയ്യാറെടുപ്പും നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഡോക്ടറുടെ എല്ലാവരും ചേർന്നിട്ട് നമ്മളതിനുള്ള പ്രവർത്തനം നടക്കുകയാണ്. മുഴുവൻ കുഞ്ഞുങ്ങളും ഇന്ന് നമ്മുടെ സ്ഥാപനങ്ങളിലെത്തി ഇത് കൃത്യമായി ഈ മരുന്ന് സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്. അപ്പം അതിനുവേണ്ടി ഞങ്ങൾ പലതരത്തിലുള്ള പ്രചരണങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ സെന്ററിൽ പഞ്ചായത്തിലെ 15 കേന്ദ്രങ്ങളിലെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്.
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിതുഷ രാജ് അധ്യക്ഷയായി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അഗസ്റ്റിൻ എൽ സ്വാഗതം പറഞ്ഞു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി ബിജു ആശംസാ പ്രസംഗം നടത്തി. Health inspector Jayakrishnan, public health nurse Bindu എന്നിവർ പങ്കെടുത്തു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ പ്രത്യേകം സജ്ജീകരിച്ച 15 പോളിയോ വാക്സിൻ ബൂത്തുകളിലായി 1256 കുട്ടികൾക്കാണ് വാക്സിൻ നൽകിയത്. CD NET News, Kayamkulam.